നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മൾ കുട്ടികളിലും അതുപോലെ തന്നെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകളിലും നമ്മൾ കാണുന്നൊരു കോമൺ പ്രോബ്ലമാണ് ഈ ഓർമ്മ, അതായത് വിട്ടുപോകുന്ന കാര്യം അല്ലെങ്കിൽ മറവി ഉണ്ടാവുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറവിയല്ല, അവർക്ക് ഈ പഠിക്കാൻ കോൺസെൻട്രേഷൻ ഇല്ലായ്മ, അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് കാര്യങ്ങളൊന്നും ഓർത്ത് വെക്കാൻ പറ്റുന്നില്ല, നന്നായിട്ട് ക്ലാസ്സിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുട്ടികളിൽ നമ്മൾ കാണാറുണ്ട്. അപ്പം ഒരു ബുദ്ധിവികാസം അത്രത്തോളം എത്താത്ത ആളുകൾ, അല്ലെങ്കിൽ പഠനത്തിൽ വല്ലാതെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുക, തലച്ചോറിൻ്റെ പ്രവർത്തനമൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ ഒരു ഏജ് എത്തിക്കഴിയുന്ന സമയത്തൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് നമ്മുടെ ചില പേരുകൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികളെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അഡൾട്ട് അല്ലെങ്കിൽ അഡോളസൻ പീരീഡിലുള്ള കുട്ടികളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അവർ തലേ ദിവസം പഠിച്ച കാര്യം പിറ്റേന്ന് അവർക്ക് റിക്ക ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കേസസുകളൊക്കെ ഒരു ടെമ്പററി കോസ് കൊണ്ട് വരുന്നതാണ്. ഒരു പ്രായം എത്തിക്കഴിയുന്ന സമയത്ത് നമുക്കറിയാം കുറച്ച് നമ്മുടെ ഈ ഒരു ബ്രെയിനിലോട്ടുള്ള ഒരുപാട് സെല്ലുകളും കാര്യങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള ചുരുക്കങ്ങളൊക്കെ വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ളൊരു മെമ്മറി കുറയാനുള്ള ചാൻസസ് ഉണ്ട്. ഇങ്ങനെ പ്രായമായിട്ട് കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭക്ഷണ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തണം. അതുപോലെ തന്നെ നിങ്ങൾ കുറേ കാര്യങ്ങൾ, അതായത് ആക്റ്റീവായിട്ടിരിക്കണം. നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമ്മൾ ഫുൾ ടൈം ചിലപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ കഴിഞ്ഞ പലരും വീട്ടിൽ അവർ എന്ത് ചെയ്യും, അങ്ങ് ഇരിക്കും. ഒരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് ഒക്കെ എത്തുന്ന സമയത്ത് അവർ വീട്ടിലങ്ങിരിക്കും, വേറെ ജോലിക്കൊന്നും പോവാതെ. അപ്പം ഇങ്ങനെയാവുന്ന സമയത്ത് നമ്മൾ യാതൊരു തരത്തിലുള്ള ബ്രെയിൻ, അതായത് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല അവിടെ. അപ്പോൾ നമ്മളിങ്ങനെ ഡള്ളായിട്ടിരിക്കുക അല്ലെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ ഒരു കാമായിട്ടിരിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിന് വീണ്ടും പല പല കാര്യങ്ങളും ഓർത്തെടുക്കാനുള്ള കഴിവ് അവിടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് റിക്കവർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചും കൂടി ആക്റ്റീവായിട്ടിരിക്കുക, സമയങ്ങളിൽ ആക്റ്റീവായിട്ടിരിക്കുക, പല കാര്യങ്ങളും ചെയ്യുക. അപ്പം ഇപ്പം നിങ്ങളൊരു ഈവൻ ഗാർഡനിങ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൃഷി പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഫീൽഡിലാണോ ഇപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ ആ ഫീൽഡ് തന്നെ നമുക്ക് പ്രൈവറ്റായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എന്താണ് ആളുകളായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ നമുക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചില പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളും കൂടി കഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു എന്താണ് പെട്ടെന്ന് മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കാലത്തേക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പ്രിവെൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുട്ടികളുടെ കേസ് എടുത്ത് നോക്കാം. ഇപ്പോൾ കുട്ടികളുടെ കേസിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പഠനത്തിലായിരിക്കും അവർ പിന്നോക്കം ഉണ്ടായിരിക്കുക, അവർക്ക് തീരെ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പം അമ്മമാർക്കെന്ന് പറയുമ്പോൾ അതൊരു സ്ട്രെസ്സുള്ളൊരു കാര്യമാണ്. കാരണം ഇവരിങ്ങനെ തല്ലി പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ വല്ലാതെ ദേഷ്യം കാണിക്കും കുഞ്ഞുങ്ങളോട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അത് അവർക്കിപ്പം അവരുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടല്ല. അപ്പം അവരിലും നമ്മൾ കുറച്ച് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കണം. എന്നാൽ മാത്രമേ അവർക്കാണെങ്കിലും ഈ ഒരു ബുദ്ധിവികാസവും തലച്ചോറിൻ്റെ പ്രവർത്തനമൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ നടക്കുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു ormmashakti കൂടുതലായിട്ട് ഗ്രാസ്പ് ചെയ്യാനുള്ള പവറും കാര്യങ്ങളൊക്കെ കൂടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസിലാണെങ്കിൽ നിങ്ങൾ ബ്രഹ്മീനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ബ്രഹ്മി നീര് കൊടുക്കുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് തലേ ദിവസം നമുക്കത് ചതച്ചിട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അത് അരിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കുടിക്കുന്നത് ഈ ഒരു brainpower അല്ലെങ്കിൽ നമ്മുടെ ഈ മെമ്മറി പവറും കാര്യങ്ങളൊക്കെ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് അശ്വഗന്ധ എന്ന് പറഞ്ഞൊരു ഡ്രഗ് ആയുർവേദത്തിൽ വരുന്നത്, അതും ബെറ്ററാണ്. പക്ഷേ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഫിസിഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം എന്ത് ചെയ്യുക, കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം പ്രായം എത്തിക്കഴിയുന്ന സമയത്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു മെമ്മറി ടെമ്പററി ആയിട്ട് ചില ആളുകളിൽ കുറയാറുണ്ട്. അപ്പോൾ അതാണ് ഈ അഡൾട്ട് അല്ലെങ്കിൽ അഡോളസെൻറ്റ് പീരീഡിലൂടെ കടന്നു പോകുന്ന കുട്ടികളിലൊക്കെ തന്നെ ഈ ടെമ്പററി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ എന്താവുന്നുണ്ട്, മറന്നു പോകുന്നുണ്ട്. അതായത് ചിലപ്പം അവരെന്തെങ്കിലും പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ എത്രയെങ്കിലും ഒരു എമൗണ്ടോ ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് അവർക്കൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലോട്ട് പോകുന്നുണ്ട്. അപ്പം അത് പ്രധാനമായിട്ടും വരുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് vitamin B twelve ഉണ്ട്. അത് വല്ലാണ്ട് അങ്ങ് കുറഞ്ഞു പോയാൽ ശരീരത്തിൽ നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വൈറ്റമിൻ അല്ല vitamin B twelve. നിങ്ങളെല്ലാവരും വൈറ്റമിൻ ഡീനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ വൈറ്റമിൻ സി, സ്കിന്നിനെ കുറച്ചും കൂടി കൺസേൺ ചെയ്യുന്ന ആളുകൾ വൈറ്റമിൻ സിനെ കുറിച്ചൊക്കെ കേട്ട് അത്ര തന്നെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു വൈറ്റമിനാണ് vitamin B twelve എന്ന് പറയുന്നത്. അപ്പം ഇതാണെങ്കിലും നമ്മുടെ ശരീരത്തിനകത്ത് കൃത്യമായിട്ടുള്ള അളവിൽ കിട്ടിയിരിക്കണം. അപ്പം വൈറ്റമിൻ ബി എന്ന് പറയുന്നത് ഇതൊരു വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിനാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള അളവിൽ തന്നെ നമ്മുടെ ശരീരത്തിനകത്തോട്ട് എന്താവണം, കിട്ടണം. അപ്പം ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കേണ്ട ചില പ്രധാനപ്പെട്ട വൈ ഭക്ഷണങ്ങളുണ്ട്. അതും കൂടി ഇൻക്ലൂഡ് ആക്കുന്ന സമയത്ത് നമുക്ക് ആ പെട്ടെന്ന് വരുന്ന മെമ്മറി ലോസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ചില ആളുകൾ അതിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പം തന്നെ നമുക്ക് ഡയറക്റ്റ് ഒരു ടെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ അത് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ പ്രോബ്ലംസ് എന്തായിക്കോളും, കുറഞ്ഞു വന്നോളും. അപ്പോൾ അങ്ങനെ കുറയുന്ന സമയത്ത് നമ്മളത് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകതയില്ല. അപ്പം വല്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ട് അല്ല, നിങ്ങളെ വല്ലാതെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാം. പക്ഷേ സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി, അനാവശ്യമായിട്ട് കഴിക്കാൻ പാടില്ല. ഒരു സപ്ലിമെൻറ്റ്സും തന്നെ അനാവശ്യമായിട്ട് നമ്മൾ ശരീരത്തിന് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. കാരണം നമ്മൾ പിന്നെ ആ ഒരു ഫുഡ് കഴിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സപ്ലിമെൻ്റ് ഒരു ചെറിയ ടാബ്ലറ്റ് അല്ലേ, അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഫുഡ് നമ്മൾ കഴിക്കുന്നത് പതിയെ പതിയെ കുറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ഒരുപാട് ഡെഫിഷ്യൻസീസ് ബോഡിയിൽ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ vitamin B twelve ഡെഫിഷ്യൻ്റ് ആവുന്ന സമയത്ത് വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് എന്ത്, മെമ്മറി. പെട്ടെന്ന് ഒരു ടെമ്പററി ആയിട്ടുള്ള താൽക്കാലികമായിട്ട് നമ്മുടെ മെമ്മറിയിൽ കുറച്ച് വരുന്ന മാറ്റങ്ങൾ. അതായത് നമുക്കറിയാം ഈ മൈലിൻ ഷീത്ത്, നമ്മുടെ നെർവ്സ്, നാഡികളെ കംപ്ലീറ്റ് ആയിട്ട് ഇൻസുലേറ്റ് ചെയ്യുന്ന ഒരു മൈലിൻ ഷീത്ത് ഉണ്ട്, ഒരു കവറിങ് ഉണ്ട്. ഈ മൈലിൻ ഷീത്തിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ശരിക്കും വൈറ്റമിൻ ബി ട്വൽവ് തന്നെയാണ്. അപ്പം ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജസ്, സിഗ്നൽസ് ഇങ്ങനെ പോകുന്നതിൽ മാറ്റങ്ങൾ വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം എന്ത് ചെയ്യണം? അത് റിച്ച് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും പാലും പാലുൽപ്പന്നങ്ങളും വൈറ്റമിൻ ബി ട്വൽവ് റിച്ചാണ്. അതുപോലെ തന്നെ നിങ്ങൾ മാംസത്തിലാണ് ഇത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർപ്ഷൻ നടക്കുന്നത്, മാംസത്തിലൂടെയാണ്. മാംസം എന്ന് പറയുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ ഷെൽഫിഷുകൾ കഴിക്കുക, തോടുള്ള കക്ക, ചെമ്മീൻ, ഞണ്ട് ഇങ്ങനെയുള്ള തോടുള്ള ഐറ്റംസ് കഴിക്കുന്നതും അതുപോലെ തന്നെ ചിക്കനും ബീഫും മട്ടനും ഒക്കെ കഴിക്കുന്നത് ഇതിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ സഹായിക്കും. അപ്പോൾ പ്രായത്തിൽ കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഡെഫിഷ്യൻസി കൂടുതലാണ്. പലരും ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ എത്തുന്ന സമയത്ത് പല നോൺ വെജും സ്റ്റോപ്പ് ചെയ്യാറുണ്ട്, അവർ കഴിക്കാറില്ല. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലോട്ടൊക്കെ പോവാതിരിക്കുക, നിങ്ങൾ ചെറിയ അളവിലെടുക്കുക. പിന്നെ കൊളസ്ട്രോളും മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനെയും കൂടി നോക്കി കറക്റ്റായിട്ടുള്ള അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മുട്ട കഴിക്കുകയോ ഷെൽഫിഷൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കൊളസ്ട്രോളൊക്കെ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അത് അധികമൊന്നും നമുക്ക് വേണ്ട, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണയൊക്കെ നിങ്ങൾ കഴിച്ചാൽ മതി. അപ്പം ആ രീതിയിൽ കഴിക്കുക. അതുപോലെ തന്നെ സി നല്ല അതായത് ധാന്യങ്ങളിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ നിന്നാണെങ്കിലും ഒക്കെ നമ്മുടെ ശരീരത്തിനകത്ത് ബി വൈറ്റമിൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് കിട്ടാൻ നിങ്ങൾ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കുക, തൈര് കഴിക്കുന്നതൊക്കെ. അപ്പോൾ വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോൺ വെജ് കഴിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവരെന്ത് കഴിക്കുക? ഈ തൈര്, പാലും പാലുൽപ്പന്നങ്ങളും ഇലക്കറികളും എല്ലാം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ആ സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് തൈറോയ്ഡ് ഉള്ള ആളുകളിൽ നമ്മളിങ്ങനെ ഒരു ടെമ്പററി അവർക്കൊരു ഒരു ബ്രെയിൻ ഫോഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റും. അതായത് പെട്ടെന്ന് അവർക്ക് ഒന്നും ഒരു തലയിൽ കയറാത്ത പോലെയുള്ള ഒരു സിറ്റുവേഷനിലോട്ട് അവർ കടന്നു പോകാറുണ്ട്. അപ്പം അത് തൈറോയിഡിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. കാരണം ഒരുപാട് മെറ്റബോളിസവും എനർജി ഉപാപചയ പ്രവർത്തനങ്ങൾക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു ഓർഗൻ എന്ന് പറയുന്നതാണ് തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ശരീരത്തിൽ കാണിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ പ്രായമാവുന്ന സമയത്താണെങ്കിൽ നമുക്ക് കഴിക്കേണ്ടതാണ് ബദാം, അതുപോലെ തന്നെ വാൾനട്ട്, ഇതൊക്കെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ. അതുപോലെ പാലോ അല്ലെങ്കിൽ മുട്ടയോ തൈരോ മോരോ ഇതിലേതെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ ചെറിയൊരളവിൽ കഴിക്കുക. പ്രായത്തുന്ന സമയത്ത് പാലും തൈരും ഒക്കെ കഴിക്കുമ്പോൾ കഫത്തിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ ആളുകൾ പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മോര് കാച്ചിയിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ ഇലക്കറികൾ, ഏതെങ്കിലും ഒരു ഇലക്കറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്മുടെ പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ കൊണ്ടുള്ള ഐറ്റംസ് നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കുക. വെണ്ടയ്ക്കയോ വഴുതിനിങ്ങയോ അങ്ങനെ അല്ലെങ്കിൽ ക്യാ കോളിഫ്ലവറോ ബ്രൊക്കോളിയോ ഈ ടൈപ്പ് ഓഫ് ഐറ്റംസ് ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യുക, കുക്ക് ചെയ്യുക. ഇപ്പോൾ ക്യാബേജ് കോളിഫ്ലവറൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല, അതിലുള്ള ഗോയിട്രജൻസ് നഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഭക്ഷണത്തിൽ കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ കൊടുക്കണം. ഈ ഹോട്ടൽ ഫുഡ്സ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ കുറച്ച് ഇതൊന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ മെമ്മറി പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളാണ്, പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.